സഹോദരിമാരോട് പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു നിസ്കാരമുണ്ട് നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ. അതേതാ? മെൻസസ് കാലത്ത്, അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ നേരത്ത് നാൽപ്പത് ദിവസമൊക്കെ നമ്മളെ നാട്ടിൽ കൊണ്ടൊരു നാൽപ്പത് കുളി ഇവിടെ ഇല്ലേ? ഇവിടെ ഉണ്ട് നാൽപ്പത് കുളി. കുളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. നല്ല ഭക്ഷണം ഉണ്ടായിക്കോട്ടെ, കഴിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ നിഫാസ് രക്തം ഇരുപതും ഇരുപത്തഞ്ചും നേരത്തെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നാൽപ്പത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാന്ന് എഴുതി പിന്തിച്ചു പോകരുത്. നിസ്കാരം നേരത്തെ നടക്കണം. പിന്നെ അവരങ്ങനെ വിശ്രമിച്ചോട്ടെ, കടന്നോട്ടെ, നല്ല പോഷകാഹാരങ്ങൾ കഴിച്ചോട്ടും തകരാറില്ല. പക്ഷെ ടൈം ടൈമിന് നിസ്കരിച്ചോളണം. നിസ്കരിക്കാനായോ? ആ നിർബന്ധ കുളിയൊക്കെ കുളിച്ച് പത്ത് ദിവസമായി, പിന്നെ നിസ്കരിക്കാത്ത നാൽപ്പതങ്ങ് ആയിക്കോട്ടെ, അങ്ങനെ പിന്തിക്കലില്ല. എപ്പോഴാണോ നിഫാസ് രക്തം നിലക്കുന്നത് അപ്പൊ നിർബന്ധത്തിന്റെ നിയ്യത്ത് വെച്ച് കുളിച്ച് ഓരോ ടൈമിലുമുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കണം. നാൽപ്പതായിട്ടേ കുളിച്ച് നിസ്കരിക്കാവൂ എന്ന് ധരിക്കരുത്.
ഒരാളെ മറ്റൊരാളെ പരിഹസിക്കാൻ ഒരാളെ മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല. അള്ളാന്റെ ഖുർആൻ ശക്തമായി നിരോധനം പ്രഖ്യാപിക്കുകയാണ്. പാടില്ല മുസ്ലിമേ, നീ മുഅ്മിനാണോ നീ മുഅ്മിനത്താണോ, ഒരാളെ മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല. ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. ആരെയാണോ നീ പരിഹസിക്കുന്നത്? ആ പരിഹസിക്കപ്പെടുന്നതായ സാധുക്കളായ ആളുകൾ നിന്നേക്കാൾ ഏറ്റവും ഉത്തമരായ ആളുകളാകാം. ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും ഉന്നതമായ വിജയം അവർക്ക് തന്നെ ആകാമെന്ന് വിശുദ്ധമായ ഖുർആൻ. സമ്പത്ത് കുറഞ്ഞു പോയതിന്റെ പേരിൽ പാവപ്പെട്ടവരെ അപഹസിക്കുന്നവരില്ലയോ? മറ്റുള്ളവരെ വന്ന് താളടിച്ചുകൊണ്ട് കളിയാക്കി ഇകഴ്ത്തി സംസാരിക്കുന്നതായ ശീലമുള്ള ആളുകളില്ലയോ? ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗം.
Allah judges you based on your repentance, not on your sin. Allah says your past can actually become the biggest blessing, no matter how negative it was. When? You just turn to Allah. That is between you and Allah. There comes a time when people leave you. Your friends might leave you. Your family might leave you. It happens. It happens. Those you never expected would actually distance themselves. Don't get depressed. It's Allah telling you they've all gone. It's just you and I. Come. Allah is here for you. He will always be here. Allah judges you based
ഭാര്യക്ക് സ്വന്തം ഭർത്താവിനോട് റെസ്പെക്ട് ഇല്ലായ്മയും വെറുപ്പും വിദ്വേഷവും വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഭർത്താവിൽ നിന്ന് ഇതെല്ലാം സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും ആ ഭാര്യ സ്വന്തം ഭർത്താവിനെ വെറുത്തു പോകും. ഒന്ന്, സ്വന്തം ഭാര്യയ്ക്ക് ഒരു പരിഗണനയും കൊടുക്കാതിരിക്കുക. വീട്ടിലായാൽ പോലും ഭാര്യയെ പുച്ഛിച്ചു തള്ളുന്ന രീതിയിലുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയ്ക്ക് നിങ്ങളോട് വിദ്വേഷവും പുച്ഛവും വരും.
രണ്ട്, ഭാര്യയുടെ ചെറിയ ആഗ്രഹങ്ങൾ പോലും സാധിപ്പിച്ചു കൊടുക്കാതിരിക്കുക. സ്വാഭാവികമായിട്ടും ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ടാകും. ചെറിയ ആഗ്രഹങ്ങളാണ് പറയുന്നത്, വലുതല്ല. ചെറിയ ആഗ്രഹങ്ങൾ പോലും നടപ്പിലാക്കി കൊടുക്കുന്നില്ലെങ്കിൽ, ആ ഒരു ഉത്തരവാദിത്ത ബോധത്തിൽ നിങ്ങൾ ജീവിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഭാര്യ ആ ഭർത്താവിനെ വെറുത്തുപോകും. മൂന്ന്, ഭാര്യയുടെ വീട്ടുകാരെ കുറിച്ച് മോശമായി സംസാരിക്കുക. വെരി വെരി ഡേഞ്ചറാണ്. സ്വാഭാവികമായിട്ടും എല്ലാ ഭർത്താക്കന്മാർക്കിടയിലും നടക്കുന്ന സംഭവമാണ്. ഭാര്യയുടെ വീട്ടുകാരെ കുറിച്ച് ഒരിക്കലും നിങ്ങൾ മോശമായി സംസാരിക്കരുത്. അവൾ നിങ്ങളുടെ ഇണയായി എത്തുന്നതിന് മുമ്പ് അവൾ ജീവിച്ചത്, അവൾ ജീവിച്ച് വളർന്നത് മുഴുവൻ ആ കുടുംബത്തിലാണ്. അതുകൊണ്ട് അവരെ കുറിച്ച് ഒരിക്കലും മോശമായി സംസാരിക്കരുത്. നാളെ, മറ്റുള്ളവർക്കിടയിൽ വെച്ചിട്ട് സ്വന്തം ഭാര്യയുടെ സ്വഭാവങ്ങൾ എടുത്തു കാണിച്ച് അത് പറഞ്ഞിട്ട് ഭാര്യയെ നിരുത്സാഹപ്പെടുത്തുക ഒരിക്കലും ചെയ്യരുത്. കാരണം ആ ഭാര്യ എന്നുള്ളത് നിങ്ങളുടേത് മാത്രമാണ്. ഒരാൾക്ക് ഒരു ശതമാനം പോലും, പൂജ്യം ശതമാനം പോലും അവകാശമില്ലാതെ നിങ്ങളുടേത് മാത്രമായി നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട മണിരത്നമാണ്, മണിമുത്താണ് നിങ്ങളുടെ ഭാര്യ എന്നുള്ളത്. അവളെ കുറിച്ച് മറ്റൊരാൾക്കിടയിൽ മോശമായി സംസാരമോ പെരുമാറ്റമോ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും ഭാര്യയ്ക്ക് നിങ്ങളോട് വെറുപ്പ് വരും. അഞ്ച്, മറ്റുള്ള സ്ത്രീകളുമായിട്ട് നിങ്ങളുടെ ഭാര്യയെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് നിങ്ങളുടെ ഭാര്യ. അതിന് വല്ല പോരായ്മകളും ഉണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം പറഞ്ഞ് സംസാരിക്കുകയല്ലാതെ ഓ അവളുടെ പെണ്ണ് നോക്കൂ, ഇവളുടെ പെണ്ണ് നോക്കൂ, ഇത്തരത്തിൽ മറ്റുള്ള സ്ത്രീകളുമായി സാമ്യതപ്പെടുത്തിയുള്ള സംസാരം ഒരിക്കലും ഒരു ഭർത്താവിന്റെ സൈഡിൽ നിന്ന് സംഭവിച്ചു പോകരുത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ, ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്കുള്ള നിങ്ങളോടുള്ള സ്നേഹം അത് കൂടുകയല്ലാതെ കുറയുക എന്നുള്ള ഒരു പ്രോസസ്സിംഗ് ഒരിക്കലും സംഭവിക്കുകയില്ല.